Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ഷോർട്ട് ടോപ്സ് മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡ് പ്രോഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് 320 ഓൺലി. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വണ്ണ് വന്നിട്ടുള്ളത് മറൂൺ കളറിൽ ഗോൾഡൻ പ്രിൻറ്റ് വരുന്ന ഒരു ഷർട്ട് ടൈപ്പ് ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. ഗോൾഡൻ വർക്ക് വരുന്നുണ്ട് എൻഡ് പോർഷനിൽ. അതുപോലെ കോളറിനും ഗോൾഡൻ വർക്ക് വരുന്നുണ്ട്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്, അതുകൊണ്ട് സമ്മറിനൊക്കെ വെയർ ചെയ്യാൻ നല്ലതായിരിക്കും. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ MRP വന്നിട്ടുള്ളത് 699. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and XXXL. Next model കാണാം. നെക്സ്റ്റ് വണ്ണ് ഒരു പിങ്ക് കളർ ലൈസ് ടോപ്പാണ്. ഇൻസൈഡ് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് പഫ് സ്ലീവാണ്, സ്ലീവിന് ലൈനിങ് ഇല്ല. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only. ഇതിന്റെ MRP വന്നിട്ടുള്ളത് 699, sale rate 320. അങ്ങനെ back portion. Next one light peach കളറിൽ വരുന്ന ഒരു ഹക്കോബ മോഡൽ ടോപ്പാണ്. ഇൻസൈഡ് ലൈനിങ് വരുന്നില്ല, പഫ് സ്ലീവാണ് വരുന്നത്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷനിൽ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium and large. MRP വന്നിട്ടുള്ളത് 699. Next one off white കളറിൽ വരുന്ന ഒരു ലൈസ് ടോപ്പാണ്. ഇൻസൈഡ് ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്, സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ഹാഫ് സ്ലീവാണ് വരുന്ന ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only. ഇതാണ് ബാക്ക് പോർഷൻ. MRP വന്നിട്ടുള്ളത് 599. നോർമൽ പ്രിൻറ്റിൽ വരുന്ന ഒരു ഹൈലോ ടോപ്പാണ്. ബ്രിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ്. ബട്ടൺസ് ഓപ്പണബിൾ ആണ്, അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only. ഇതാണ് ബാക്ക് പോർഷൻ. പ്രൊഡക്റ്റിന്റെ MRP വന്നിട്ടുള്ളത് 699. നെക്സ്റ്റ് വണ് ബ്ലൂ കളറിൽ ഓഫ് വൈറ്റ് പ്രിൻറ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവാണ്, അത് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്, സോഫ്റ്റ് മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഇവിടെ ഇങ്ങനെ ഫ്രിൽ മോഡലിലാണ് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large and XL only. ഇതിൽ MRP വന്നിട്ടുള്ളത് 699. നെക്സ്റ്റ് വന്ന് ഗ്രീൻ കളറ്, ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്നൊരു ലോങ് ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. ആണ് ബാക്ക് പോർഷൻ. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only.
ഒരു ആലിയ കട്ട് മോഡലിലാണ് ടോപ്പ് വരുന്നത്. നെക്സ്റ്റ് വൺ പിസ്ത ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഷോർട്ട് ടോപ്പാണ്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. MRP വന്നിട്ടുള്ളത് 799. Back portion. Next one off white കളറിൽ വരുന്ന ഒരു ഹൈ നെക്ക് ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 ബലൂൺ സ്ലീവാണ്. സ്ലീവിന് റെഡ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ നെക്ക് ഹൈ നെക്കാണ്, അവിടെയും ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. സ്ലീവിന് red colour thread work കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് പ്ലെയിനാണ് വരുന്നത്. MRP വന്നിട്ടുള്ളത് 799. നെക്സ്റ്റ് വന്ന് ബ്ലൂ കളറിൽ വൈറ്റ് ത്രെഡ് വർക്ക് വരുന്ന ഓഫ് ഷോൾഡർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. എൻഡ് പോർഷനിൽ ഇങ്ങനെ ഹക്കോബ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്ക് പോർഷനിലും ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ പ്രോഡക്റ്റിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL. MRP വന്നിട്ടുള്ളത് 799. ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റാണിത്. ഓഫ് വൈറ്റ് കളറിൽ green and navy blue stripe വരുന്ന റിങ്കിൾ റയോണിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. നെക്ക് പോർഷനിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബലൂൺ സ്ലീവാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക്കും വരുന്നുണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. MRP വന്നിട്ടുള്ളത് 799 ആണ്. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലേക്കോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. ഇതുവരെ ബൈ.